അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുറഹീം എന്ന പേര് കേരളത്തിലും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും സുപരിചിതമായിരിക്കും. തനിക്കു പറ്റിയ ഒരു കൈപ്പിഴവിൻ്റെ പേരിൽ പതിനെട്ട് വർഷത്തോളമായി സൗദിയിലെ ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരനാണ് അദ്ദേഹം. കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടുത്തുള്ള കോടമ്പുഴയിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ഈ അടുത്ത കാലത്താണ് അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ ബ്ലഡ് മണിയായി മുപ്പത്തിനാല് കോടി രൂപ ലോകത്തുള്ള എല്ലാ മലയാളികളും കൈകോർത്തുകൊണ്ട് സ്വരൂപിച്ചത്. ആ സന്തോഷം പങ്കിടാൻ വേണ്ടിയും കേരളത്തിലെ പല ദിക്കുകളിലുമുള്ള ആളുകൾ ജാതി മത വർഗഭേദമന്യേ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഫറോക്കിലുള്ള അബ്ദുറഹീമിൻ്റെ വീട്ടിൽ പോവുകയും ആ നല്ലൊരു സന്തോഷ നിമിഷത്തിൽ ഭാഗവാക്കാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഉമ്മയുടെ ആ പുഞ്ചിരിയിൽ ഒരു സന്തോഷത്തോടെ ലയിച്ചു ചേരാൻ എല്ലാവർക്കും അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, കേരളത്തിൽ നിന്നും മക്കയിലേക്ക് നടന്ന് പോയ അബ്ദുസ്സമദ് തങ്ങളും അബ്ദുറഹീമിൻ്റെ വീട്ടിൽ പോയി അബ്ദുറഹീമിൻ്റെ ഉമ്മയെ കാണുകയും അവിടെ നിന്നും വീഡിയോ എടുക്കുകയും കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഇതിന് മുൻപ് ഞാൻ നമ്മുടെ ചാനലിലൂടെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടതിന് താഴെയായി ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. സത്യത്തിലിവിടെ അബ്ദുസ്സമദ് തങ്ങൾ റഹീമിൻ്റെ ഉമ്മയെ കാണാൻ പോയത് ആ ഉമ്മയുടെ സന്തോഷത്തിൽ ഒരു ഭാഗവാക്കാവാൻ വേണ്ടി തന്നെയായിരുന്നു. അതോടുകൂടി തന്നെ ഉമ്മയുടെ കുറച്ചു വിശേഷങ്ങളും അറിയാൻ വേണ്ടിയായിരുന്നു തങ്ങൾ അവിടെ നിന്നും വീഡിയോ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. ശരിക്കും റഹീമിൻ്റെ ഉമ്മ നമ്മുടെ എല്ലാവരുടെയും ഉമ്മ തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഉമ്മാക്ക് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആ മകനെ നാട്ടിൽ വന്ന് കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും കൂടി ദുആ ചെയ്യാം.